ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എത്ര കാട് പിടിച്ച പുല്ല് നിമിഷ നേരം കൊണ്ട് ഉണക്കിയെടുക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഈ ഒരു ലിക്വിഡ് മതി നമുക്ക് പുല്ലുണക്കാനായിട്ട്. അപ്പം നമുക്ക് പുറത്തു നിന്ന് ഇനി ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഈ സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ പുല്ലൊക്കെ തന്നെ ഉണങ്ങി കിട്ടും. മഴക്കാലം കൂടിയാണ്, നമ്മളുടെ മുറ്റത്തെ പുല്ലൊക്കെ തന്നെ വളർന്ന് കാടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ 2-3 ദിവസം കൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ ഉണങ്ങി കിട്ടുക. അപ്പോൾ ഇനി പണിക്കാരൊന്നും വിളിക്കേണ്ട കാര്യം നമുക്കില്ല. അതുപോലെ തന്നെ വീട്ടുമുറ്റത്ത് നമ്മളുടെ ചെടികളുടെ അതുപോലെ വാഴത്തോട്ടത്തിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ ചെറിയ പുല്ല് പിടിച്ച് നിൽക്കുമല്ലേ, അത് നമ്മളിത് വേരോടെ തന്നെ പറിച്ചെടുക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ അത് ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് 2 പട്ടിക അതുപോലെ തന്നെ ഒരു ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം ഉണ്ടാക്കാം കേട്ടോ. ഇതും നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ നമുക്ക് വേരോടെ തന്നെ റിമൂവ് ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാവുന്നതാണ് ഈ 2 സാധനങ്ങളും, ലിക്വിഡും അതുപോലെ തന്നെ ഈ ഒരു ഉപകരണവും. അപ്പോൾ അതേ ഇതുപോലെ തന്നെ പുല്ല് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ നമുക്കറിയാം, മഴക്കാലത്തൊക്കെ ഇതുപോലെ തന്നെ വീട്ടുമുറ്റത്തൊക്കെ സ്ഥലം കൂടുതലുള്ളവരാണെങ്കിൽ ഇതുപോലെ കാട് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ 2-3 ദിവസമൊക്കെ നമ്മൾ പണിക്കാരെയൊക്കെ നിർത്തിയാലും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അധികം ചിലവും വരും, നമുക്ക് പണി തീരത്തുമില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഈസി ആയിട്ട് പുല്ല് നമുക്ക് കരിച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളുടെ മിക്സിങ് തയ്യാറാക്കാനായിട്ട്. അതിനുശേഷം ഞാൻ ഒരു സോപ്പ് പൊടിയാണ്, 10 രൂപയുടെ സോപ്പ് പൊടിയാണ്, സർഫ് എക്സലാണ് എടുത്തിരിക്കുന്നത്. ഏത് സോപ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ വേണ്ടത് വിനാഗിരിയാണ്. ഒരു കപ്പ് ഉപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ എടുക്കാം. ഇത് 3 സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ സർഫ് പൊട്ടിച്ചിടുവാണ്. അപ്പോൾ അതേ സർഫ് നമുക്ക് ആവശ്യമുള്ള എത്രയാണ് ലിക്വിഡ് എടുക്കുന്നത് അത്രയും എടുക്കാവേ. അപ്പോൾ ഞാൻ പകുതിയോളം സോപ്പ് പൊടി എടുത്ത ശേഷം പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തവി ഉപ്പ് കല്ലാണ്. അതും നല്ലപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ ഒരു തവി വിനീഗർ കൂടെ എടുത്തിട്ടുണ്ട്, വിനാഗിരി. അപ്പോൾ ഇത് മൂന്നും നമുക്ക് നല്ലപോലെ തന്നെ മിക്സ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ അര പാത്രം വെള്ളമാണ്, അതായത് അര ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ തന്നെ മിക്സ് ആകണം. നമ്മളുടെ ഉപ്പൊക്കെ നല്ലപോലെ തന്നെ ലയിച്ച് തരണം. അപ്പോൾ ഇത് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയെ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഈസി ആയിട്ട് തന്നെ നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ പുല്ലൊക്കെ കരിക്കാനായിട്ടുള്ള ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം മിക്സൊക്കെ നമുക്ക് തയ്യാറായി. ഇനി ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ അളവിനനുസരിച്ച് സ്പ്രേ ബോട്ടിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് നിറച്ച് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ നിറച്ച ശേഷം നമുക്ക് നല്ലപോലെ ടൈറ്റായിട്ട് അടച്ച ശേഷം നമുക്ക് പുല്ലുള്ള ഭാഗത്തൊക്കെ തന്നെ ഈസി ആയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ പണിക്കാരെയൊക്കെ നിർത്തിയാൽ അധികം പൈസയും ആകും. അതുപോലെ ഇത്രയും പറമ്പൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തീരത്തുമില്ല. ഇതാകുമ്പം പെട്ടെന്ന് തന്നെ ദേ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് പുല്ലുള്ള ഭാഗത്തൊക്കെ അതിൻ്റെ ആ മുകൾ ഭാഗത്തൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാടി പിന്നെ 2-3 ദിവസത്തിനുള്ളിൽ നല്ല പോലെ തന്നെ കരിഞ്ഞ് കിട്ടുവേ. അപ്പം ഞാൻ ദേ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. അപ്പം നമുക്കറിയാം ഇത് ഇത്രയും പുല്ലൊക്കെ പിടിച്ച് നിന്നാൽ ഇഴജന്തുക്കളും കൊതുകിൻ്റെ ശല്യവും പ്രാണികളും എല്ലാം വരുമല്ലേ. അപ്പോൾ അത് നമുക്ക് ആരോഗ്യത്തിനും പ്രശ്നമാണ്. അപ്പം നമുക്കിത് ഈസി ആയിട്ട് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ തന്നെ പുറത്തുനിന്ന് കടയിൽ നിന്ന് നമ്മൾ പുല്ല് കരിക്കാനുള്ള യാതൊരു സാധനവും വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതേ പിറ്റേ ദിവസം ആയപ്പം തന്നെ ഒന്ന് ചെറുതായിട്ട് നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം നല്ലപോലെ തന്നെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ വാഴച്ചോട്ടിലും ചെടികൾ നിൽക്കുന്ന ആ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ പുല്ലുകൾ കാണുമല്ലേ. അപ്പം നമുക്ക് ഈ സ്പ്രേ ഇനി നിങ്ങളിപ്പോൾ അടിച്ചില്ലെങ്കിൽ തന്നെ നമുക്കിത് കൈവച്ച് പറിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ കൈവച്ച് പറിച്ചാൽ പോകില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെറിയൊരു ഉപകരണമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ 2 പട്ടി കഷ്ണവും ഒരു ആക്സോ ബ്ലേഡും മതി നമുക്ക് ആ ഒരു ഉപകരണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതേ ഞാൻ എടുത്തിരിക്കുന്നത് അധികം നീട്ടമുള്ള ഒരു പല കഷ്ണമാണ്. പിന്നെ ഒരു ചെറിയൊരു തടി കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആക്സോ ബ്ലേഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ആണിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് ഇതുപോലെ തന്നെ ചെറിയ ആ തടി കഷ്ണത്തിൽ ഒരു റാ ഷേപ്പിൽ നമുക്കിതുപോലെ ഒന്ന് ഫിക്സ് ചെയ്യണം. ആ രണ്ട് വശത്തും ആണി അടിച്ച് കൊടുക്കണം. നടുക്ക് വശത്തും ഞാൻ സപ്പോർട്ടിനായിട്ട് ആണി അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഈ ഒരു ഉപകരണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചെറിയ ഭാഗത്ത് ആ പുല്ലൊക്കെ ക്ലീൻ ആക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുണ്ടാക്കി വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ ഇതുപോലുള്ള വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കൈകൊണ്ട് പറിക്കാൻ ബുദ്ധിമുട്ടുള്ള പുല്ലൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാവേ. അപ്പോൾ അതേ നമ്മൾ വേരോടെ തന്നെ കൈവച്ച് പറിച്ചാലും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് വെച്ച് അതുമല്ല മതിലിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ മഴക്കാലം ആകുമ്പം പുല്ല് നിറഞ്ഞിരിക്കുമല്ലേ, ഇതുപോലെ ഒന്ന് വരഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നിന്ന് വരണ്ടി കൊടുത്താൽ ഈസി ആയിട്ട് തന്നെ ആ വേരോടെ തന്നെ പുല്ലൊക്കെ തന്നെ പോകുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ക്ലീൻ ചെയ്യുന്നത് നമ്മളുടെ മതിലിനോട് ചേർന്ന പുല്ലും വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ചെറിയ ചെറിയ നമുക്ക് പറിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള പുല്ലൊക്കെയാണ് ഈ ഒരു സാധനം കൊണ്ട് ഞാൻ ക്ലീൻ ചെയ്തത്. അപ്പോൾ ഇതുപോലെ വരണ്ട് കൊടുത്താൽ നമുക്ക് വേരോടെ തന്നെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അത് നമുക്ക് 2 പല കഷ്ണം ഒരു ആക്സോ ബ്ലേഡ് മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. ഇത്രയും പുല്ല് ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം കൊതുകുകളും പ്രാണികളൊന്നും വരികയില്ല, പെരുക്കത്തുമില്ല. ഇതുപോലെ തന്നെ നമുക്ക് മുറ്റം ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ലിക്വിഡ് ഉപയോഗിച്ച് ഉണങ്ങിയ പുല്ലും ക്ലീൻ ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് ഈ ഒരു ഉപകരണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണങ്ങിയ ശേഷം 2-3 ദിവസം ശേഷം നമ്മൾ ലിക്വിഡ് ഒഴിച്ച ശേഷം ഉണങ്ങുമല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് വരണ്ടി എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നമ്മളുടെ എത്ര കാട് പിടിച്ച പുല്ലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ലിക്വിഡ് ഉപയോഗിച്ച് കരിച്ച ശേഷം ഈ ഒരു ഉപകരണം ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ വരഞ്ഞ് എല്ലാം കൂടെ നമുക്ക് കത്തിച്ച് കളഞ്ഞാൽ മാത്രം മതി. കൊതുകുകളും അതുപോലെ തന്നെ ഈച്ചകളൊന്നും നമുക്ക് നമ്മളുടെ വീട്ടിൻ്റെ പരിസരത്ത് പോലും കാണില്ല കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ക്ലീനാക്കിയൊക്കെ ഇട്ടാൽ, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. കടയിൽ നിന്ന് ഇനി ഒരു ഉപകരണവും വാങ്ങിക്കേണ്ട കാര്യമില്ല, നമുക്ക് കാശ് കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണേ. അപ്പോൾ ഇത്രയും പുല്ല് ഞാൻ ദേ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ഉണങ്ങിയ പുല്ലൊക്കെ. അപ്പോൾ നമ്മളുടെ മുറ്റമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.